എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര തൃക്കൈക്കാട്ട് ശ്രീരാമ ഹനുമത് ദേവസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ശ്രീശങ്കര ആർഷ വിദ്യാപീഠത്തിലെ കുട്ടികൾ രാമായണ കഥ തുടർച്ചയായി എല്ലാ ദിവസങ്ങളിലും അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നേ ദിവസം രണ്ട് കുട്ടികളാണ് രാമായണ കഥ തുടർന്ന് പറയുന്നത്. ആദ്യം അവതരിപ്പിക്കുന്നത് ശിഖ എന്ന കുട്ടിയാണ്. നമ്മുടെ എല്ലാ ക്ലാസ്സുകളിലും വളരെ റെഗുലറായി പങ്കെടുക്കുന്ന ഒരു കുട്ടിയാണ്. വീട്ടിലും അച്ഛനും അമ്മയ്ക്കൊക്കെ എല്ലാ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന നല്ല അനുസരണയുള്ള ഒരു കുട്ടിയാണ്. ഏറ്റവും സന്തോഷത്തോടു കൂടി ശിഖയെ ഇന്നത്തെ രാമായണ കഥ തുടർച്ച അവതരിപ്പിക്കുവാനായിട്ട് ക്ഷണിക്കുന്നു.
സായിറാം സാർ.
സായിരാം.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇവിടെ ഈ അവസരം കിട്ടിയെന്നത് സന്തോഷമുണ്ട്. രാമായണ കഥ തുടരുന്നു. സീതയോടും ലക്ഷ്മണനോടും കൂടി ദണ്ഡകാരണ്യത്തിൽ പ്രവേശിച്ച ശ്രീരാമൻ മലയുടെ കൊടുമുടി പോലെയുള്ളവനും ഭയങ്കരനുമായ ഹുങ്കാരം മുഴക്കുന്ന ആലയത്തിനായി ഒരുവനെ കണ്ടു. വലിയ കണ്ണുകൾ, വലിയ മുഖം, വല്ലാത്ത ഉദരം, ബീഭത്സമായ വികൃത രൂപം. ഇവനെ കണ്ടാൽ പേടിച്ചു പോകുന്ന ഒരു ആഹാരം, ഒരു വലിയ ആധാരം, മാംസക്കൊഴുപ്പ് കൊണ്ട് നനഞ്ഞ പുലിത്തോലുടുത്ത ഒരു രൂപം, രുതിരമ്പു രുതിരം പുരണ്ടവൻ, സകല ജീവികളെയും വിറപ്പിക്കുന്നവൻ, അന്തകനെ പോലെ പിളർന്ന വായുള്ളവൻ, മൂന്നും സിംഹങ്ങളെയും നാല് നരികളെയും രണ്ട് ചെന്നായ്ക്കളെയും പത്ത് പുള്ളിമാനുകളെയും കൊമ്പോടെ കൂടിയതും ഒരു ആനത്തലയും ഇരുമ്പ് ശൂലത്തിൽ കോർത്തി പിടിച്ചിരിക്കുന്നവൻ, അതിഘോരമായി ഗർജിക്കുന്നവൻ, ഇങ്ങനെയുള്ള ആ രാക്ഷസൻ അവനാണ് വിരാധൻ. അവൻ രാമനെയും ലക്ഷ്മണനെയും വൈഥിലിയായ സീതയെയും കണ്ടു. മരണകാലത്ത് മനുഷ്യരുടെ നേരെ യമൻ വരുന്നത് പോലെ ഭൂമി കുലുക്കിക്കൊണ്ട് അവൻ രാമലക്ഷ്മണന്മാരുടെ നേരെ ഓടിയടുത്തു. അവൻ ഗർജിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: താപസന്മാരായ നിങ്ങൾ സുന്ദരിയായ ഒരു സ്ത്രീയോട് കൂടി വസിക്കുന്നതെങ്ങനെ? ഞാൻ വിരാധൻ എന്നിവയായ രാക്ഷസനാണ്. ഈ വനത്തിൽ സായുധനായി സഞ്ചരിക്കുന്നു. ഋഷിമാംസം ഭക്ഷിച്ചത് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്.
ഈ സുന്ദരിയായ പെണ്ണ് എന്റെ ഭാര്യയായി ഭവിക്കും എന്ന് പറഞ്ഞ് സീതയെ കയറി പിടിച്ച് എടുത്ത് അവന്റെ ഒക്കത്ത് വെച്ചു. ഇത് കണ്ട് അത്യന്ത ഉദ്ധനായ ലക്ഷ്മണൻ, ഇതാ ഞാൻ ഉടനെ തന്നെ ഇവനെ കൊന്നിട്ട് ഇവന്റെ രക്തം ഭൂമി കുടിക്കാൻ പോകുന്നു, എനിക്ക് അനുവാദം തന്നാലും എന്ന് ശ്രീരാമചന്ദ്രസ്വാമിയോട് ചോദിച്ചു. എന്നിലുള്ള ക്രോധം മുഴുവൻ ഈ വിരാധനിൽ ഞാൻ ഇപ്പോൾ ശരമായിട്ട് പതിപ്പിക്കാൻ പോവുകയാണ്. ഇവന്റെ ഉടൽ കറങ്ങി ഭൂമിയിൽ വീഴട്ടെ. വീണ്ടും വിരാധൻ ചോദിച്ചു, എന്നോട് പറയ്, നിങ്ങൾ രണ്ട് ചെറുപ്പക്കാരാണ്, നിങ്ങൾ എങ്ങോട്ട് പോകുന്നു? അപ്പോൾ ശ്രീരാമചന്ദ്രസ്വാമി പറഞ്ഞു, ഞങ്ങൾ ഇക്ഷ്വാകു വംശകരാണ്, ക്ഷത്രിയരാണ്, സന്മാർഗചാരികളാണ്, വനവാസികളുമാണ്. നിന്നെ പറ്റി അറിയാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നു. നീ ആരാണ്? വിരാധൻ പറഞ്ഞു, ഞാൻ ജമാവിന്റെ മകനാണ്. എൻ്റെ അമ്മ സതക്രത. അസുവം ചെയ്ത് ഞാൻ ബ്രഹ്മാവിൽ നിന്ന് വരം നേടിയിട്ടുണ്ട്. ആയുധം കൊണ്ട് ആർക്കും എന്നെ കൊല്ലാൻ പറ്റുകയില്ല. ആയുധം കൊണ്ട് എന്നെ വെട്ടിപ്പൊളക്കാനും പറ്റില്ല ആർക്കും. ഈ സുന്ദരിയെ ഉപേക്ഷിച്ച് മറ്റൊന്നും ആശിക്കാതെ ഉടനെ ഇവിടം വിട്ട് ഓടിക്കൊള്ളുക. എങ്കിൽ നിങ്ങളുടെ പ്രാണൻ ഞാൻ എടുക്കില്ല. നീച, നിന്റെ കഥ അവസാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീരാമചന്ദ്രസ്വാമി വില്ലിൽ ഞാണേറ്റി മൂർച്ചയേറിയ ശരങ്ങൾ കൊണ്ട് രാക്ഷസനെ തൊടുത്തുവിട്ടു. ഏഴു ബാണങ്ങൾ ശ്രീരാമചന്ദ്രസ്വാമി തൊടുത്തുവിട്ടു. ബാണം കൊണ്ട് ദേഹം മുറിപ്പെട്ട രാക്ഷസൻ സീതാദേവിയെ നിലത്ത് വെച്ച് ശൂലം ഉയർത്തി ക്രോധവിഷ്ടനായ രാമലക്ഷ്മണന്മാരുടെ നേരെ പാഞ്ഞെത്തി. വരാധന ബലം കൊണ്ട് അഹങ്കരിച്ച രാക്ഷസൻ അവരുടെ നേരെ ഓടിയടുത്തു. ശ്രീരാമന്റെ അസ്ത്രമൂലം ആ ത്രിശൂലം ഒടിഞ്ഞു താഴെ വീണു. രാമലക്ഷ്മണന്മാർ അവരെ വാളുകൊണ്ട് വെട്ടി. അതൊന്നും അവനെ അവശനാക്കിയില്ല. അവർ രണ്ട് കൈകൊണ്ട് നിർഭരരായ നരശ്രേഷ്ഠനായ രാമലക്ഷ്മണന്മാരെ എടുത്തു പൊക്കി. അപ്പോൾ രാമൻ പറഞ്ഞു, ലക്ഷ്മണ, ഈ രാക്ഷസൻ ഈ വഴിക്ക് നമ്മെ ചുമന്നുകൊണ്ട് പൊയ്ക്കൊള്ളട്ടെ. രാക്ഷസന് ഇഷ്ടമുള്ള വഴിക്ക് നമ്മെ വഹിച്ചു നടക്കട്ടെ. ഈ നിശാചരൻ പോകുന്ന വഴി തന്നെയാണ് നമുക്ക് പോകേണ്ട വഴിയും. അപ്പോൾ ആ രാക്ഷസൻ സ്വലവീര്യം കൊണ്ട് രണ്ടുപേരെയും തോളിൽ കുട്ടികളെ എന്ന പോലെ വെച്ചു. രാഘവന്മാരെ ചുമലിലേറ്റിയിട്ട് നിശാചരൻ ഘോരമായി അലറിക്കൊണ്ട് വനത്തിൽ നേരെ നടന്നു. അത് കണ്ട് സീത ഒച്ചത്തിൽ നിലവിളിച്ചു. സീതയുടെ കരച്ചിൽ കേട്ട് രാമലക്ഷ്മണന്മാർ ആ ദുഷ്ടനെ വേഗം വധിക്കാൻ നിശ്ചയിച്ചു. ലക്ഷ്മണൻ അവന്റെ ഇടത്തെ കൈ വെട്ടി, രാമൻ അവന്റെ വലത്തെ കൈയും വെട്ടി. രണ്ടു കൈയും മുറിഞ്ഞ് രാക്ഷസൻ ഭീതനായി പെട്ടെന്ന് മൂർച്ഛിച്ച് താഴെ വീണു, മല വീഴും പോലെ. മുഷ്ടി കൊണ്ടും അഹുക്കുകൊണ്ടും ഇടിച്ചും അടിച്ചും കാലുകൊണ്ടും ചവിട്ടിയും പലതവണ ഉയർത്തി മലർത്തി അടിച്ചും അവനെ അവർ മണ്ണിൽ ചതച്ചിട്ടു. പക്ഷെ വലബലം കൊണ്ട് മരിച്ചില്ല. രാമൻ പറഞ്ഞു, ലക്ഷ്മണ, ഈ രാക്ഷസനെ യുദ്ധത്തിൽ ആയുധം കൊണ്ട് കൊല്ലാവുന്നതല്ല, ഇവനെ കുഴിച്ചു മൂടണം. ലക്ഷ്മണ, വലിയ കുഴി വെട്ടുക എന്ന് പറഞ്ഞിട്ട് രാമൻ വിരാധന്റെ കഴുത്തിൽ ചവിട്ടി കാലുറപ്പിച്ചു.
നിന്നു. അവൻ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് ശ്രീരാമനെ നോക്കി വിരാധൻ താഴ്മയോടെ പറഞ്ഞു, ഇന്ദ്രതുല്യ ബലവനായ അങ്ങ് അല്ലയോ നരശ്രേഷ്ഠ എന്നെ വെട്ടി? അജ്ഞാനം മൂലം അമ്പ് മുമ്പ് അങ്ങയെ അറിഞ്ഞില്ല. കൗസല്യ തനയനായ രാമനാണ് ഭവാൻ എന്ന് എനിക്കിപ്പം അറിവുണ്ടായിരിക്കുന്നു. മഹായശസ്വിയായ ലക്ഷ്മണനെയും വൈദേഹിയെയും എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിരിക്കുന്നു. ഞാൻ തമ്പുരു എന്ന പേരുള്ള ഗന്ധർവനാണ്. വൈശ്രവണന്റെ ശാപം മൂലമാണ് ഘോരമായ രാക്ഷസ രൂപത്തിൽ ഞാൻ പ്രവേശിച്ചത്. ഒക്കെ അദ്ദേഹം ശാപമോക്ഷം പറയുകയും ചെയ്തു. എപ്പോഴാണോ ദശരഥിമാർ നിന്നെ പോരിൽ വധിക്കുന്നത്, അപ്പം നിനക്ക് സ്വപ്രതി തിരിച്ചു കിട്ടി. ഭവാൻ സ്വർഗം പ്രാപിക്കും. സേവനത്തിന് തീർത്ഥനായ സമയത്ത് അത് ചെയ്യാതെ രംഭയിൽ അസക്തനായി പോയത് കൊണ്ടാണ് വൈശ്രവണ രാജാവ് നെൽപ്രകാരം നിന്നെ ശപിച്ചത്. ഇപ്പോൾ അങ്ങയുടെ പ്രസാദത്താൽ അതിഘോരമായ ആ രാക്ഷസ രൂപത്തിൽ ഞാനിതാ മുക്തനാകുന്നു. നിന്റെ എന്റെ സ്വന്തം ലോകത്തിലേക്ക് ഞാൻ പോകുന്നു. അങ്ങേക്ക് സ്വസ്തി ഭവിക്കട്ടെ. ഇവിടെ നിന്ന് ഒന്നര കാതം അകലായി പ്രതാപവാൻ പ്രതാപവാനായ ധർമാത്മാവനായ സൂര്യ തേജസ്സുള്ള ശരഭംഗൻ എന്ന മഹർഷി വസിക്കുന്നുണ്ട്. അദ്ദേഹത്തെ വേഗം ചെന്ന് സന്ദർശിച്ചാലും അദ്ദേഹം അങ്ങയ്ക്ക് ശ്രേയസ്സരുളും. എന്നെ കുഴിയിൽ നിക്ഷേപിച്ചിട്ട് സമാധാനമായി പോയിക്കൊണ്ടാലും. പ്രാണം പോയ രക്ഷസരുടെ സാനദാനമായ കർമ്മം ഇതുതന്നെയാണ്. ലക്ഷ്മണൻ പെട്ടെന്ന് തന്നെ ഒരു വലിയ കുഴിയും ഉണ്ടാക്കി. അവർ രണ്ടുപേരും കൂടെ വിരാധനെ ആ കുഴിയിലേക്ക് തള്ളിയിട്ടു. വിരാധൻ സ്വന്തം മരണം ശ്രീരാമന്റെ കൈകൊണ്ട് തന്നെ വേണമെന്ന് ത്രിവിധമായി ആഗ്രഹിച്ചത് കൊണ്ടാണ് ആ എനിക്ക് ആയുധം കൊണ്ടുള്ള മരണം ഉണ്ടാവുകയില്ല എന്ന് അദ്ദേഹത്തെ അറിയിച്ചത്. അങ്ങനെ അവർ അനുസരിച്ച് തന്നെയാണ് അവനെ കുഴിയിൽ തള്ളുവാനുള്ള തീരുമാനം ശ്രീരാമചന്ദ്രസ്വാമി എടുത്തത്. രാമൻ അവനെ തള്ളിയപ്പോൾ മഹാബലനായ രാക്ഷസനുടെ ശബ്ദം വനത്തിൽ മുഴങ്ങി. നിലത്തുള്ള കുഴിയിലേക്ക് വീ വിരാധനെ തള്ളിയിട്ട ശേഷം രാമലക്ഷ്മണന്മാർ ആനന്ദിച്ചു. കല്ലുകൾ കൊണ്ട് രാക്ഷസനെ മൂടുകയും ചെയ്തു. പിന്നെ വൈദേഹിയെയും കൂട്ടി ആകാശത്തിൽ സൂര്യചന്ദ്രന്മാരെ പോലെ അവർ വനത്തിൽ ഗമിച്ചു. അവർ ശരഭംഗാശ്രമം ലക്ഷ്യമാക്കി മുന്നോട്ട് നടന്നു. ഈ രാമായണ മാസത്തിൽ ഇങ്ങനെ ഒരു അവസരം തന്ന പരമേശ്വര സാറിനും മധു സാറിനും സ്വാമിയർ മഠത്തിലെ എല്ലാവർക്കും നന്ദി.
ശിഖമോൾ നന്നായിട്ടൊക്കെ പറഞ്ഞു കേട്ടോ. ഏഹ് അപ്പൊ മലയാളമൊക്കെ നന്നായിട്ട് വായിച്ച് വായിച്ചൊക്കെ നന്നായിട്ട് വരണം. ഏഹ് ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം ഇതുപോലെ നല്ല പ്രഭാഷണങ്ങളൊക്കെ അവതരിപ്പിക്കണം കേട്ടോ. അപ്പൊ ശ്രീരാം ഇതൊക്കെ വായിക്കുമ്പോ ഭഗവാനോട് പ്രാർത്ഥിക്കണം. ഈ വക കാര്യങ്ങളൊക്കെ, അതായത് ആത്മീയമായിട്ടുള്ള കാര്യങ്ങള്, പുരാണ പുസ്തകങ്ങളൊക്കെ വായിക്കാൻ ഉള്ളൊരു സന്ദർഭമൊക്കെ കിട്ടിയത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. ഏഹ് ദിവസവും വൈകുന്നേരം നാമം ചൊല്ലണം, ക്ലാസ്സുകളിൽ മുടങ്ങാതെ വരണം. അപ്പൊ അങ്ങനെ മിടുക്കി കുട്ടിയായിട്ട് വരണം. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മോളായിട്ട് വളർന്നു വരണം കേട്ടോ. okay, Sairam.
Okay sir. ആ,
ചേട്ടാ.
ആ ശിവകുട്ടി നന്നായിരുന്നു കേട്ടോ. വിരാധ രാക്ഷസന്റെ ഏ ചരിത്രം പറഞ്ഞത്.
thank you sir.
ഏ പരമേശ്വർ പറഞ്ഞ കണക്ക് ദിവസവും വായിക്കണേ, ഒരു വരിയെങ്കിലും വായിക്കണേ കേട്ടോ രാമായണം. അത് നമ്മുടെയൊക്കെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
Okay sir.
ഭഗവാന്റെ തൃക്കരങ്ങളാൽ എഴുതപ്പെട്ടിട്ടുള്ള ചരിത്രമാണ് കേട്ടോ. ഒരിക്കലും മുടക്കരുത്, ഒരു വരിയെങ്കിലും വായിക്കണം കേട്ടോ.
അതെ. ആ.
ആ, നല്ല കുട്ടിയായിരിക്കും.
Thank you sir.
നന്നായിട്ടോ മോളെ ശിഖ, മിടുക്കിയായിട്ട് പറഞ്ഞു.
Thank you ma'am.
മോളു നന്നായിട്ട് പറഞ്ഞു കേട്ടോടാ.
Thank you.
ചേച്ചി നന്നായിട്ട് പറഞ്ഞു.
ആ, അടുത്തതായിട്ട് ഈ കഥയുടെ തുടർന്നുള്ള ഭാഗം.
Thank you മോളു.